എന്താണ് എന്താണ്?
ഇന്ന് പ്രസവിച്ചിട്ട് പിറന്നാൾ ആഘോഷിക്കുന്ന ആൾക്കാരെ ലേബർ റൂമിലുണ്ടാവുക.
മ്യൂസിക്കില്ലേ? ആ.
ഇവിടെ
അല്ല, ഫിഗർ ഷോ കഴിഞ്ഞാണല്ലോ. ഇതേത് ഫിഗറാണ്?
എന്ത് ചോദ്യം ഒലക്കമല ചോദ്യം ചോദിക്കും. ഇന്ന് പ്രസവിച്ച ആരെങ്കിലും ഇവിടെ ഉണ്ടോ?
നിങ്ങൾ അവിടെ കാണ്ടി വരും ഇങ്ങോട്ട്, വെറുതെ മനുഷ്യനെ സ്വീപ്പാക്കാനായിട്ടല്ല. ഓ, അവനെ പോരെ കുത്തിരുന്നാ പോരെ?
അല്ല, പഴയ കുത്തിരുന്ന ഇനിയുമായി വർത്താനം ഇനിയും പറയും.
ഏ.
ആ, നടക്കൂല.
ഓ, അച്ഛ, ആണിയുണ്ടോ കാലില്?
ആണി അയ്യന്റെ ആശ.
ആ, അല്ല, ഞാൻ ചോദിച്ചാ.
ആണി അടിക്കാൻ.
അല്ല, ഇതിപ്പോ എവിടുന്നപ്പോ വരുന്നത്?
ഞാൻ എന്തിട്ടൊക്കെ മൈക്ക് റിപ്പോർട്ട് ചെയ്യാം.
അല്ല, ഞാൻ പറഞ്ഞ നിങ്ങൾ പറയുന്ന ആൾക്കാർ കേട്ടോട്ടെ. ശരി, എന്താ നിങ്ങളെ പ്രശ്നം എന്താ?
അല്ല, പ്രശ്നമൊന്നുമില്ല. ഞാനിവിടെ ഈ അമ്പലത്തിൽ കുറേ പരിപാടിക്കൊക്കെ ഇടയ്ക്ക് വരുന്ന.
ആ.
ആ.
എവിടെ? ഈ സ്ഥലത്തോ?
ആ, ഇത് എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ നമുക്ക് ഹേമരാജിന്റെ പാട്ട് ഈ കേട്ടില്ലേ?
ഹേമരാജന്റെ എന്ത് പാട്ട്?
അല്ല, തായമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി.
ചെറുപ്പക്കാരിയോ? ചെറുപ്പക്കാരി, ചെറുപ്പം, ചെറുപ്പം, എങ്ങ്.
ചെറുപ്പക്കാരി ഇങ്ങക്ക്.
ആ.
ഞാൻ ചെറുപ്പക്കാരി എന്ന് പറഞ്ഞിട്ടേ ചെറുപ്പക്കാരിനെ ഇവിടുന്ന് കല്യാണം കഴിച്ചേ.
ആ. അത് ശരി. ആ, നിങ്ങള മുപ്പത്തിനെ വീട് ഇവിടെയാണ്.
ആ, ഇവിടെയാ ചെറുപ്പ.
അതെ.
ആ.
അത് ശരി, അതാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ എല്ലാ പരിപാടിക്കൊക്കെ വരലുണ്ടാവുമല്ലോ അല്ലേ?
ഓ, ഇവിടെ ഞങ്ങൾ, ഞാനും എന്റെ സൈനി എല്ലാവരും കൂടി വരില്ല.
എല്ലാരും വരും.
ഞങ്ങൾ ഇവിടുത്തെ സമൂഹ സദ്യ എല്ലാ പരിപാടി. ഇവിടെ എല്ലാവർക്കും നല്ല ഭക്ഷണവും കൊടുക്കൂ.
അതെ.
നല്ല അമ്പലം.
ആ, അയ്യപ്പ ക്ഷേത്രമാണല്ലോ, അപ്പൊ നിങ്ങൾക്ക് വരാമല്ലോ, എന്തായാലും വരണം.
പിന്നെ അയ്യപ്പൻ, അയ്യപ്പൻ എന്ന് പറഞ്ഞ ആരാ?
ആരാ?
വാവരാരാ?
അയ്യപ്പന്റെ
അയ്യപ്പന്റെ പ്രധാനപ്പെട്ട കമ്പനി. അപ്പൊ ഞാനാരാ?
നിങ്ങളും കമ്പനിയാ?
നിന്റെ കമ്പനി അല്ല, വാവര കമ്പനി. അപ്പൊ നമ്മളെ കമ്പനി അല്ലേ?
ആ, അത് ശരി, അങ്ങനെ. ആ, അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞല്ല, നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ.
ഇജ്ജ് ആരാണ്? അയ്യപ്പന്റെ അപ്പനോ? അല്ല, എന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ
അതല്ല പോക്കർക്ക, ഞാൻ ചോദിക്കാം.
പോക്കട്ടെ. ആ ആ
പോക്കർക്ക, ഞാൻ ചോദിക്കട്ടെ, കുറേ കാര്യങ്ങൾ ചോദിക്കാൻ. നിങ്ങളെ കണ്ടതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്.
ആ, അതുണ്ടായി പറഞ്ഞു.
നിങ്ങളോട് അധികം അടുത്ത് വരാൻ എനിക്കൊരു പേടിയാ.
അന്നത്തെ പടക്കാ ഞാൻ.
അതല്ല, തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് എന്തുണ്ടായി? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് കഴിഞ്ഞേ
അല്ല മോനെ, തെരഞ്ഞെടുപ്പും രണ്ട് വോട്ട് ചെയ്യാൻ പോയ കഥ ഞാൻ പറയാൻ പോണു.
വോട്ട് ചെയ്യാൻ പോയില്ലേനോ? ആ.
ഇന്ന് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വോട്ട് ചെയ്യാൻ പോവാ.
ആ.
അപ്പൊ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് ലീല പറഞ്ഞ്, നിങ്ങൾ കുറച്ച് ഉച്ചയ്ക്ക് ശേഷം പോയിക്കോളി, അപ്പം കുറച്ച് തിരക്ക് കുറയുന്നു.
ആ. അത് ശരിയാ.
എല്ലാവരും പറയണ വർത്താനാ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഏതായാലും പുറപ്പെട്ടില്ലേ, എൻ്റെ ചാരിക്കസായ ഉണ്ട്, ആ പുറത്തിട്ടുങ്ങാണ്ട് ഞാനൊന്ന് മയങ്ങി.
ആ ഹാ ഹാ. അതെ. ആ. ലീലേടത്തിനെ കണ്ടിട്ടോ?
ലീലത്തിനെ കണ്ട് മയങ്ങാണ്ട ഞാനൊന്ന് കിടന്ന് ഞാനൊന്ന് കണ്ണ് തുറക്കുമ്പോഴേക്കുണ്ട് ഞാൻ ചെറൂപ്പ LP സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ കസാല അടക്കം.
അല്ല, വെറുതെ മയങ്ങിയ. ആ. ആ. എന്താ അങ്ങനെ?
പിന്നെ വോട്ടിൻ്റെ വെച്ച് കഴിഞ്ഞാൽ പാർട്ടിക്കാരെടുത്തോണ്ട് പോയതാണ്ടോ.
അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ല?
ഞാനറിഞ്ഞില്ല, കസാല അടക്കം കൊണ്ടുപോയി.
എന്നിട്ട് വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്യാന്ന് വെച്ച് ഞാൻ നോക്കുമ്പോൾ ഗ്രൗണ്ടിന് ചുറ്റും ഇങ്ങനെ നോക്കും, ആരുമില്ല.
അല്ല, നിങ്ങൾ വോട്ട് ചെയ്തോ എന്നിട്ട്?
വോട്ട് ചെയ്തിട്ടുള്ള എൻ്റെ ഓപ്പൺ വോട്ടായി പോയി, ആരോ ചെയ്തു പോയി.
ആ. അതെ. എന്നിട്ട് നിങ്ങൾ ആടെ ഇട്ട് പോയിക്കേ?
പിന്നെ പൂച്ചേനെ നാട് അടക്കിയ ഇന്നെ അവിടെ ഇട്ടിട്ട് കണ്ടു പോയി.
ആ, ആ, വല്ലാത്തൊരു കഥ. ഇപ്പൊ എന്നിട്ട് എന്താക്കി നിങ്ങള്?
എന്നിട്ട് ഞാൻ എന്താക്കാൻ, ഞാൻ അവസാനം വലിയൊരു കൂടുവണ്ടി വിളിച്ചിട്ട് എന്റെ ഈ ചാരുകസാലി അതിന്റെ മുകളിൽ കെട്ടി ഞാനും കൂടുവണ്ടി കയറി വീട്ടിലെത്തി.
ഏ? ആ. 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 ആ, ശരി, വീട്ടിലെത്തിയല്ലോ.
350 ഉറുപ്പ്യ കൂടുവണ്ടിക്ക് കൊടുത്തു.
അത് ശരി.
എന്നിട്ട് എന്റെ പെണ്ണുങ്ങൾ സൈന ചോദിക്കാൻ എന്നോട്, അല്ലാതെ ഇവിടെ ഒരു ചാരുകസാല ഉണ്ടല്ലോ, പിന്നെ എന്തിനാ രണ്ടാമതൊരു കസാലയായിട്ട് പോയി?
ആ. അതാ അങ്ങനെ.
എന്നെ കൊണ്ടുപോയത് അറിഞ്ഞില്ല, കൊണ്ടുവന്നത് അറിഞ്ഞില്ല.
ആ, അത് ശരി, അങ്ങനെ അതാണ് സംഭവം ഉണ്ടായതല്ലേ?
എന്നാ? ആ.
അല്ല, ഞാൻ വിചാരിച്ചേ നിങ്ങൾ ഈ പോലീസ് സ്റ്റേഷന്റെ അടുത്ത് എന്തോ തിരിഞ്ഞളിക്കുന്നുണ്ടീനു, അപ്പൊ അതുമായിട്ട് എന്തോ ബന്ധപ്പെട്ടിട്ട് അതാണോ?
ആ. ആ. പോലീസ് സ്റ്റേഷന്റെ അടുത്ത് തിരിഞ്ഞു കളിച്ച എന്റെ വീട്ടിന്റെ അടുത്ത് തന്നെ ഒരു മാലമോഷണം.
മല, ആ.
ആ.
അതെ.
അതായത് ഒരു പെൺകുട്ടി പെണ്ണ് നടന്നു പോട്ടെ, ഒരു കിസ പറഞ്ഞു പോവാ. ചില പെണ്ണുങ്ങൾക്കുണ്ടല്ലോ, ഇത് റോഡ് ഏതാണ് വീട് ഏതാന്ന് അറിയാണ്ട് മുടി ഇങ്ങനെയൊക്കെ ആയി ഇങ്ങനെ നടക്കണ പെണ്ണുങ്ങളുണ്ടല്ലോ.
ആ. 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 ആണ്ട് പോവുക.
അങ്ങനെ വലിയൊരു നെക്ലേസുമായിട്ട് ചെയിനും ഇട്ടുങ്ങാണ്ട് റോട്ട് കൂടെ നടക്കും.
ആ.
ചെക്കന്മാരുണ്ടല്ലോ ബൈക്കൊക്കെ ആയിട്ട് മുഖംമൂടിയൊക്കെ വെച്ചിട്ട് ഒരൊറ്റ കയറി മറ്റേതുണ്ടോ റാഞ്ചി ഇറാടെ റാഞ്ചിനായി ചെയിനും കൊണ്ട് ഒറ്റ കൊണ്ടുപോയി.
ഉം. പോയി.
കൊണ്ടുപോയി.
ആ, അത് ശരി, അതിന്റെ കേസിന് പോയതാ.
ആ സ്വർണം കൊണ്ടുപോയി കഴിഞ്ഞാൽ അതല്ല അവിടേക്ക്.
ഏ?
അത് കഴിഞ്ഞപ്പോഴേക്ക് ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ പെണ്ണിന്റെ വീട്ടിൽ ഈ മാല പൊട്ടിച്ച കള്ളന്മാർ ഇവളെ അടുത്തേക്ക് വന്നു.
ഉം. അതെ.
ഒരൊറ്റയടി ചെള്ളക്കോളെ മുക്കിന്റെ പണ്ടിട്ട് പറ്റിക്കലാണ്ടീന്ന് കള്ളന്മാര്.
ആ, അത് ശരി. ആ.
ഓരോ അഭിമാനത്തിന്റെ പ്രശ്നമായിരിക്കും.
അത് ശരിയാണ്. അല്ല, ഇപ്പോഴത്തെ കാലാണ്, പറഞ്ഞിട്ട് കാര്യം.
പക്ഷേ ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങളൊന്നും അവനവനെ സൂക്ഷിക്കേണ്ട കാര്യം. വെറുതെ ഇപ്പൊ സ്വർണത്തിന് വാ ഉസൈൻ ബോൾട്ടിനെക്കാട്ടും സ്പീഡിലാണ് വില പോണത്.
നിങ്ങളോടാ പറയണത്. ആ.
നിങ്ങൾ നോക്കണം മക്കളെ, നിങ്ങളെ കൗത്തിലുള്ള കാതിലുള്ളതൊക്കെ തന്നെ ചെറിയ കുട്ടികളെ കയ്യിൽ കളിക്കാൻ വിടുമ്പോഴൊക്കെ നിങ്ങൾ ചിലപ്പോൾ അവിടെ അകത്ത് പോയിട്ട് അരി ഇതൊക്കെ വെക്കുമ്പോഴാണ് കുട്ടികളെ കഴുത്തിൽ കഴുത്ത് അറുത്തിട്ടും കൈ അറുത്തിട്ടും കൊണ്ടുപോകുന്ന കാലം.
അത് നല്ല, അത് സത്യാട്ടോ നിങ്ങൾ പറഞ്ഞ.
കേട്ടോ, വേറെ അത് നമ്മൾ പോലുള്ള വയസ്സന്മാർ പറഞ്ഞാൽ ഇവർക്കൊന്നും വില ഉണ്ടാവൂല.
സത്യം. അത് സാരമില്ല.
ആ.
ആ, വേറൊരു കാര്യമുണ്ട്.
എന്തേ?
നിങ്ങളൊന്ന് ഉഷാറായിക്കണല്ലോ.
എന്തേ?
പഴയ ആ തട്ടിയൊക്കെ ഒന്ന് മെലിഞ്ഞ്.
ഞാനിപ്പോ ജിമ്മ് ജിമ്മ് ഓടാൻ പോയപ്പോ നടക്കല.
ഏ, ഓടാൻ പോകലുണ്ടോ? ഏത് അമ്പലത്തിന്റെ നടക്കലോ?
അമ്പലത്തിന് നടക്കല. ആദ്യം ഞാൻ ഓടാനായിട്ടാ പോയത്.
ആ ആ.
ഞാൻ ഓടാൻ അല്ല, ആദ്യം നടക്കാനാ പോയത്.
ആ.
നടക്കാൻ പോയി കഴിഞ്ഞപ്പോ റോട്ടിന്റെ നടുക്കിന്റെ സൈഡിലുണ്ട്, 5 മണിക്കാണല്ലോ പോവാ, നായ്ക്കളെ കളി.
അതെ, രാവിലെ. അത് ശരിയാ.
ആ.
നായ്ക്കളില്ലാത്ത പഞ്ചായത്തില്ലല്ലോ.
നായ്ക്കൾ കൂടാനുള്ള കാരണം എന്താ? എന്നെ പോലുള്ള നായ്ക്കളാ. ആ, ഇത് ഇവര് രാത്രി വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് പാർസലാ.
ആ.
കുഴിമന്തി അത് ഇത് ഒക്കെ പാർസൽ വാങ്ങുക. എന്നിട്ട് വീട്ടിൽ നിന്ന് നക്കുക. ആ നക്കി കഴിഞ്ഞ സാധനം എടുത്തുങ്ങാണ്ട് രാത്രി തന്നെ തോളത്ത് വെച്ചങ്ങാണ്ട് വേസ്റ്റ് കണ്ട റോട്ടുമ്മിൽ ഇടാൻ പോവുക. റോട്ടുമ്മിൽ ഇട്ടുങ്ങാണ്ട് ഇവര് രാവിലെ നടക്കാൻ പോകുമ്പോ മൂക്ക് പൊത്തിട്ട്, ഹൈ, ഇതാരാണ് ഇവിടെ കൊണ്ടിട്ട്? ഇവരെന്നാ കൊണ്ടിട്ട?
ഞാനോ?
പിന്നെ ഞാൻ എന്നെ പോലെ നായ്ക്കൾ അതാ പറഞ്ഞു.
അയ്യേ.
ആ, ഞാനതല്ല ചോദിക്കുന്നത്. റോട്ടുമ്മിൽ വേസ്റ്റ് കൊണ്ടിടുന്ന ഇവനെ പോലുള്ള നായ്ക്കളാണോ റോട്ടുമ്മിൽ വേസ്റ്റ് കണ്ട് തിന്നണതാണോ നായ്ക്കൾ? അത് നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യം.
അല്ല, നിങ്ങൾ ഈ ചിന്തേൻ്റെ അല്ല, ഞാൻ ഈ ആരോഗ്യത്തിന്റെ കാര്യം പറഞ്ഞു. എന്തായാലും നിങ്ങൾ ഉഷാറായിട്ടൊന്ന് മെലിഞ്ഞ് അല്ല, ജിമ്മില.
ആ, അത്. ജിമ്മിൽ കാര്യം പറയണ്ട, ജിമ്മിൽ ഞാൻ പോയി.
ആ.
ജിമ്മ് പോയി 1500 ഉറുപ്പ്യ AC ജിമ്മിൽ പൈസ ആ കൊടുത്ത്.
അടിപൊളി. ആ.
നാലാമത്തെ നിലയിൽ ജിമ്മ്.
ആ.
പിന്നെ ജിമ്മ് പോകേണ്ട ആവശ്യമുണ്ടോ?
അത് ശരി.
ലിഫ്റ്റ് ഇല്ലടോ.
ആ.
ഞാൻ കയറി കഴിഞ്ഞപ്പോൾ നായി കിടക്കണായിരുന്നു നാലാമത്തെ ജിമ്മിൽ. അപ്പൊ ഒരുത്തണ്ട് പറഞ്ഞു, നിങ്ങൾ നേരം which was late എന്നോട്.
ആ. ആ.
ഈ ഞാനെന്തല്ലോ ലിഫ്റ്റ് കൊണ്ട് അച്ഛൻ കൊണ്ടുവച്ചില്ല.
ആ.
എന്നിട്ട് ഞാൻ അതിനെക്കാട്ടി എന്നിട്ട് എന്നിട്ട് നാലാമത്തെ നിലമേ കയറി കഴിഞ്ഞാൽ പഞ്ചാമൃതം തിന്നാനൊന്നുമല്ല, ഈ ഇരുമ്പ് പിടിക്കാനല്ലേ.
അത് ശരിയാ, ഇരുമ്പ് പിടിക്ക.
ആ
അല്ല, ഞാൻ അതാണല്ലോ അതിന്റെ ഒരു എക്സസൈസ് എന്ന് പറയുന്നത്.
ആ ആ ആ ആ.
അല്ല, ചന്ദ്രേട്ടന്റെ മോളെ കല്യാണത്തിന് പോയിട്ട് എന്താ പ്രശ്നം ഉണ്ടായി?
ചന്ദ്രേട്ടന്റെ മോന്റെ കല്യാണത്തിൽ പോയി ഞാൻ ഉണ്ടാക്കിയല്ല ചോറ്.
ഏ?
അത് കല്യാണം തുടങ്ങി പറ്റും തന്നെ സദ്യ വിളമ്പി.
സദ്യ വിളമ്പും. ആ,
ആ സദ്യ വിളമ്പി കഴിഞ്ഞാൽ ആദ്യം തന്നെ ചോറ് വിളമ്പി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒരു കുഴി കുഴിക്കും.
അത് ശരിയാ, കറി വിളമ്പാൻ വേണ്ടിയിട്ട് നമ്മൾ കുഴിക്കും.
കുഴി കുഴിക്കും.
ആ.
ഞാൻ ആ കോഴി കുഴിയും കുഴിച്ചിങ്ങനെ കാത്തിക്ക.
ആ.
1.5-2 മണിക്കൂർ അതിൻ്റെ അടുത്ത് കൂടെ സാമ്പാറായിട്ട് ഇങ്ങനെ പോവട്ടെ, സൈഡിൽ കൂടെ പോയി എനിക്ക് വിളമ്പില്ല.
ഏ. ആ.
കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഇവിടെ സാമ്പാർ വിളമ്പിടും.
ആ.
അവസാനമോ ഇനി രമ്മന്തിമ്മ നമ്പ്യാർ നോക്കണായിരുന്നു നോട്ടന്നെ.
ഏ.
എന്നിട്ട് സാമ്പാറിൻ്റെ കുഴീൻ്റെ പുറത്ത് വിളമ്പി.
പുറത്ത് വിളമ്പി.
ആ അപ്പൊ ഞാൻ പറഞ്ഞു, എടാ ഇത്രയും നേരം ഞാൻ സാമ്പാർ ഇത് കുഴിച്ചിട്ട് എൻ്റെ വാപ്പനെ കുഴിച്ചിടാനല്ലല്ലോ, സാമ്പാർ വാഴനല്ലേ.
ആ. ഏ. ആ.
അത് കേട്ട ഞാൻ ബക്കറ്റ് സാമ്പാർ തലി പറഞ്ഞാൽ ആ ബാക്കിലുള്ള ഒരു ബക്കറ്റ് വായിച്ചു.
നിങ്ങളെ തലയില് സാമ്പാർ വെച്ച് അതിന്?
അവനെ ഞാൻ ഒന്നും പറഞ്ഞിട്ടുമില്ല.
ആ, എന്നിട്ട് നിങ്ങളെന്താക്കി?
പിന്നെ എന്താ അടപ്രഥമൻ കഴിച്ചിട്ട് കുറേ കാലമായി.
ആ.
ഞാൻ ചീത്തരാൻ നിന്നല്ലോ, ഒക്കെ കുടിച്ചാലും നക്കി മരുന്ന് കുടിച്ചാലും.
അയ്യയ്യയ്യ, മോശമായി പോയി.
ആ
അല്ല, എന്താണെങ്കിലും അങ്ങനെ എന്തേ ഇവനെന്തേ വരുന്നേ?
ആര് എന്താണ്
എന്തേ?
ഞാൻ കുറേ നേരം ഞാനൊന്നും പറയണ്ട പോക്കർക്ക, നിങ്ങളെ നോക്കി ഞാൻ ഏടൊക്കെ നടന്നെന്നറിയോ?
ആ ശരി, മൂപ്പരുള്ളിടത്ത് നോക്കട്ടെ, എവിടെയെങ്കിലും നോക്കി നടന്നിട്ട് കാര്യമുണ്ടോ?
എന്തിന് നോക്കടാ,
ഞാനിപ്പോ ആ വഴി വന്നേരം നിങ്ങളായിട്ട് ഇങ്ങനെ വർത്താനം പറയുന്നത് കാണുന്നത്.
ആ ശരി.
എന്തിട്ടാണ് എൻ്റെ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു വീട്ടിലെ ചെറിയൊരു വിഷയത്തിലാണ്.
എൻ്റെ ഇത് മന്ത്രം ചെയ്യണോ?
മന്ത്രിച്ചൂതൊന്നും വേണ്ട. എനിക്ക് ഒരു 2 ദിവസത്തേക്ക് മറക്കാൻ എന്താ ഉണ്ടാവും നിങ്ങളടുത്ത്?
പെട്ടെന്നൊക്കെ ഈ 2 ദിവസത്തേക്ക് മറിക്കാൻ ചോദിച്ചാലൊക്കെ ഞാനെന്താ സർക്കസിലല്ലല്ലോ പണി.
അല്ല, നിങ്ങൾ വിചാരിച്ചാൽ നടക്കും. കാരണം നിങ്ങൾ അങ്ങനത്തെ ഒരു മനുഷ്യനാ, നാട്ടുകാർക്കല്ല.
അല്ല അതൊക്കെ അങ്ങനെ കേട്ടണ്ട. പക്ഷെ എന്നാലും ഞാൻ അങ്ങനെയൊന്നും കൊടുക്കല്ലേ. സംഗതി എൻ്റെ കയ്യിലില്ലാണു, എൻ്റെ മോൻ്റെ അടുത്താ, എൻ്റെ മോൻ്റെ മോൻ്റെ അടുത്താണ്.
അയ്യോ, മോൻ്റെ നിങ്ങൾ വാങ്ങിക്കോളി. അല്ല, മോൻ്റെ മോൻ്റെ അടുത്ത് നിങ്ങൾ വാങ്ങിച്ചാൽ ഞാൻ നിങ്ങൾ തന്നു കഴിഞ്ഞാൽ ഞാൻ 2 ദിവസത്തേക്ക് മതി എനിക്ക് മറിക്കാൻ.
ഈ തരുമോ?
അതെന്ത് വർത്താന പോക്കർക്ക്?
വാക്കാണ് വാക്കാണ് വലുത്.
നിങ്ങൾ എൻ്റെ സ്വന്തം വാപ്പാനെ പോലെ ഞാൻ കാണുന്നത്.
ആയിക്കോട്ടെ, 2 ദിവസത്തേക്ക് മറിച്ച് കഴിഞ്ഞിട്ട് തരണം.
എന്തായാലും
ആ ആയിക്കോട്ടെ,
എന്താ കാര്യം?
ഒന്നും പറയാനൊന്നും പോരേല് പൈസ പിന്നെ പൈസ അല്ലാണ്ട് പിന്നെ എന്താ നമ്മള്?
പൈസയാണല്ലോ. ആ ശരി, ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞുതരാം.
ഞാൻ എന്താ വെച്ചാല് ആ
മൂപ്പര് എന്ന് പറഞ്ഞാൽ ഇമ്പൊക്കെ ഒരു ഉപകാരമാണ്.
അതെ അതെ
നമ്മൾ പോയിട്ട് അത്യാവശ്യത്തിനൊക്കെ ഒരു പൈസ വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം 4 ദിവസത്തേക്കൊക്കെ മറിക്കാൻ മൂപ്പര് തരുന്നതാണ്.
ആ ആ അതെ അതെ.
ഈ കറക്റ്റായിട്ട് തിരിച്ചു കൊടുത്താൽ മതി, എന്നാലേ പിന്നെ ചോദിച്ചാൽ തരുള്ളൂ.
ആ അത് കൊടുക്കുന്നൊക്കെ പിന്നെ ആലോചിക്കാം. അതടക്കട്ടെ, അയാൾ പൂത്ത പൈസ ഉണ്ട് അയാൾ.
ആ, ഇതാണല്ലോ എൻ്റെ ഒക്കെ തകരാറ്. ഊത്ത പൈസ ഉണ്ടെന്ന് വെച്ചിട്ട് തിരിച്ചു കൊടുക്കണ്ടോ?
ആ അതൊക്കെ അടക്കട്ടെ, കിട്ടും നോക്കാം.
അതാ വന്നിരിക്കുന്നു.
എന്നാ മറിച്ചൂട്.
എന്താ ഇത് ബുക്കാണല്ലോ.
ആ പുസ്തകം മറിച്ചൂട്. നീ മറിക്കാനല്ലേ ചോദിച്ചേ? പുസ്തകം മറിച്ച
ഞാൻ പൈസയാണ് ചോദിച്ചത്, മറക്കേ 2 ദിവസത്തേക്ക് മറക്കേ.
2 ദിവസത്തേക്ക് ഞാൻ ഒരു ദിവസം ഇവിടുന്ന് ഇങ്ങോട്ടും മറിച്ച, ഒരു ദിവസം ഇവിടുന്ന് ഇങ്ങോട്ടും മറിച്ച.
ആയ് അല്ല, അതാ നന്നായത് അറിയാം.
പിന്നെ അല്ലടോ, ആരാണ്ടോ പുസ്തകം മറിച്ചളിക്കല്ലേ ചെയ്യാം, നോട്ടാരും മറിച്ചളിക്കല്ലോ.
എന്തൊരു അതൃപ്പം പിടിച്ച കാക്കയായിപ്പോയി. എന്തൊരു കഷ്ടം. ഞാൻ പൈസ
പൊയ്ക്കലോ.
അല്ല.
ആള്.
നന്നായി മോനെ, നിങ്ങൾക്ക് പൈസ തരാണ്ട പറ്റിക്കാനുള്ള പരിപാടി.
ആണ്.
ആ, എന്നാലേ ഞങ്ങൾ അടുത്ത പരിപാടി നോക്കട്ടെ.
ആ, വേഗം നോക്ക്.
പോയിക്കോളി അങ്ങോട്ട്. ആ. Thank you.